എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിപ്പം ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ടാക്സിക്കാരെ പറ്റിയിട്ട് ഇതിന് മുന്നേ ഒരു വീഡിയോ രണ്ട് വീഡിയോ ഞാൻ ചെയ്തതാണ്, എത്രയാണെന്നുള്ള ഓർക്കുന്നില്ല. എന്നാലും ഞാനിപ്പോൾ ഇന്ന് രാവിലെ ഉണ്ടായ ഒരു സംഭവം വിവരിക്കാനായിട്ട് വരുവാണ്. ഇവിടെ ഈ എറണാകുളത്തൊരു റിസോർട്ടുണ്ട്, റമദ റിസോർട്ട്. ഇവിടെ രാവിലെ നാല് മണിക്കൊരു ടാക്സിക്കാരൻ വന്നു. അപ്പോൾ അവിടെ ഞാനായിരുന്നു ടാക്സി സെക്യൂരിറ്റി ആയിട്ട് നിന്നിരുന്നത് കേട്ടോ. അപ്പം ഞാൻ അയാളോട് പറഞ്ഞു എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഗസ്റ്റ് വരുന്നുണ്ട്, ഗസ്റ്റ് വരാൻ സമയമെടുക്കും, നാലര ആവുമെന്ന് പറഞ്ഞു. ഈ നാലരക്കുള്ള വണ്ടി നാല് മണിക്ക് തന്നെ അതിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ ടാക്സിക്ക് നമുക്ക് ഹോട്ടലിൻ്റെ ഉള്ളിൽ അലൗഡ് ഇല്ല, അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നിർത്താൻ പറ്റുള്ളൂ. അഞ്ച് കൂടി വന്നാൽ അഞ്ച് മിനിറ്റ്, അതിൻ്റെ അപ്പുറം നിർത്താൻ പറ്റില്ല. ഇവനോട് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇവൻ എൻ്റെ നേരെ ചൂടാകൽ ചൂടാകാൻ തുടങ്ങി. ചൂടാകാൻ തുടങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിത് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഇവിടെ വന്ന് നിർത്തുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാനിവിടെ തന്നെ നിർത്തും, ചേട്ടൻ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചേട്ടൻ ചെയ്തുതരാം. ഞാൻ പറഞ്ഞു നിങ്ങൾ ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ വണ്ടി പുറത്തിടാനേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അത് അനുസരിച്ച് ചെയ്യുക. അല്ല തൽക്കാലം അത് കേൾക്കാൻ പറ്റില്ല, എനിക്ക് എൻ്റെ ഗസ്റ്റ് ഇറങ്ങും ആറരക്ക്, അല്ല അഞ്ച് നാലരക്ക് ഇറങ്ങും. ഞാൻ പറഞ്ഞു ഗസ്റ്റ് കയറുമ്പോൾ വരുമ്പോൾ ഇങ്ങോട്ട് കയറിയാൽ മതി, കാരണം അഞ്ച് അഞ്ച് മിനിറ്റ് ജസ്റ്റ് നാല് നാലരക്ക് ഇറങ്ങുന്നതിന് നാല് ഇരുപത്തഞ്ചിന് കയറിയാൽ മതി. അല്ല അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞു ഞാൻ ഇവിടെ തന്നെ നിർത്തുള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ ഞാനെന്താ അറിയോ, നന്നായി രാവിലെ കൊണ്ട് വഴക്കിന് പോയില്ല. കച്ച അതല്ലാന്നുണ്ടെങ്കിൽ അവനോട് ചൂടാകാൻ എനിക്കറിയാഞ്ഞിട്ടല്ല, ചൂടാവുകയും ചെയ്യും വണ്ടി പുറത്തിടുകയും ചെയ്യും, അങ്ങനത്തെ പണി അറിയാം. പിന്നെ ഇങ്ങനെ ചില ടാക്സിക്കാർക്ക് ഇങ്ങനെ തണ്ടുണ്ട്. അപ്പോൾ ഇവർക്കെന്താ വെച്ചാൽ, ഇവർക്ക് ഞാനിപ്പോൾ നോക്കുമ്പോൾ ഇവർക്ക് പുറത്തിടാൻ പേടിയാണ്. ചിലപ്പോൾ വല്ല ലൈസൻസോ വണ്ടിക്ക് കടലാസോ ഒന്നും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അതല്ലെങ്കിൽ പാർക്കിങ്ങിന് പുറത്തിടാൻ, പാർക്കിങ്ങിന് പുറത്ത് റിസോർട്ടിൻ്റെ പുറത്ത് തന്നെ, കാരണം അതും പാർക്കിങ് തന്നെയാണ്, റിസോർട്ടിൻ്റെ പാർക്കിങ് തന്നെയാണ് അവിടെ ഇടാം. അപ്പോൾ അവിടെ ഇടാൻ വേറെ വേറെ പോലീസുകാരോ ആർ ടി ഒ ഇനി അഥവാ യാദർച്ഛിക വന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എനിക്ക് തോന്നുന്നത് ഇവർക്കൊക്കെ പുറത്തിടാൻ പേടിയാ അതാന്നുള്ളതാണ്. കാരണം വണ്ടി പുറത്തിടാൻ പറഞ്ഞു കഴിഞ്ഞാലും വണ്ടി അതിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ അതിനകത്ത് അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടി കളിക്കും. അപ്പോൾ അവൻ്റെ ഒരു വിചാരമുണ്ട് അവൻ്റെ തന്തയുടെ വീടാന്നുള്ളൊരു ഹോട്ടൽ സ്ഥാപനം എന്നുള്ള രീതിയിലാണ് അവനെ കൊണ്ട് ഈ വണ്ടി ഇട്ടിരിക്കുന്നത്. വണ്ടി നമ്പർ എനിക്കറിയാം. അപ്പോൾ ആ പിന്നെ കമ്പനി കൊടുത്തിരിക്കുന്ന ആ വണ്ടി നമ്പർ തന്നെയാണ്. ആ വണ്ടി നമ്പർ പറയാൻ എനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. പക്ഷേ ആ വണ്ടി ഇവൻ ഈ ന്യൂസ് കേൾക്കുമ്പം ഇത് യൂട്യൂബിൽ കാണുമ്പോൾ ഇവന് മനസ്സിലാവും ആരാണ് എന്താണെന്നുള്ളത് അവന് മനസ്സിലാവും. എന്നാലൊരു ഡോസ് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് നിന്ന്. അവന് ചിലപ്പോൾ എവിടെയെങ്കിലും ആൾ സ്വാധീനമോ കാശ് സ്വാധീനമോ സ്വാധീനമൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ വരുമ്പോൾ ഈ റിസോർട്ട് ഇത് ഞങ്ങൾ സെക്യൂരിറ്റികൾ പറയുന്ന മാതിരിക്ക് അവൻ ചെയ്യണം, പറയുന്ന പോലെ ചെയ്യണം, അല്ല അവന് തോന്നിയ മാതിരിക്കല്ല. മനസ്സിലായല്ലോ? കാരണം ഈ ടാക്സിക്കാരൊന്നും എവിടെയും കയറ്റാൻ എവിടെയും ആരും കയറ്റാത്തതിൻ്റെ കാര്യം ഇത് തന്നെയാണ്. അവരുടെ കയ്യിലിരിപ്പ് ശരിയല്ല, ഭയങ്കര അഹങ്കാരവും വർത്തമാനവുമാണ്. ഒരു ഹോട്ടലിലേക്ക് വന്നു കഴിഞ്ഞാൽ അവൻ അവിടെ വണ്ടി നിർത്തണം, ഹോട്ടലിൻ്റെ സെൻറ്റർ ഫ്രണ്ടിൽ നിർത്തണമെങ്കിൽ നിർത്തുകയാണ് അത്രയും നല്ലത്.
ഗസ്റ്റിൻ്റെ റൂമിൽ കയറ്റാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അവനതും ചെയ്യും. നാളെ അത് വന്നിട്ട് അതേ ചെയ്യുന്നത്. അപ്പോൾ ഇവനോട് മര്യാദയ്ക്കൊന്നും പറഞ്ഞാൽ ഇവൻ കേൾക്കില്ല. വേറെ രണ്ട് സെക്യൂരിറ്റികൾ, ഒപ്പമുള്ള സെക്യൂരിറ്റികൾ വന്നു. അപ്പോൾ അവരുമായിട്ട് ഇവൻ കശർത്തു കയർത്തു. ലാസ്റ്റ് മറ്റേ ആൾ പറഞ്ഞു, ഏ കാലും കൈയൊക്കെ പിടിച്ചു. അപ്പോൾ ഇവനെ ഇറക്കി, ഞാൻ ഇറക്കാം. അപ്പോൾ ഞാൻ അവനോട് ചൂടായിട്ട് സംസാരിച്ചു. ചൂടായിട്ട് സംസാരിച്ചെന്നുള്ളത് മറ്റേ സെക്യൂരിറ്റിയോട്. അപ്പോൾ അയാൾ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞ സംഭവം ശരിയാണ്. അവനോട് ഞാൻ മര്യാദയ്ക്ക് ഒരു പ്രാവശ്യം പറഞ്ഞാണ്. അപ്പോൾ അവനെ അവിടെ തന്നെ നിർത്തുള്ളൂ. അപ്പോൾ ഇത് എല്ലാ ടാക്സിക്കാർക്കും ഒരു പാഠമാണ്. ഇത് അവിടെ വന്നിട്ട് ഇവിടെ നിന്നല്ല എവിടെയും ഷോ ചെയ്യാൻ നിൽക്കരുത്. അവിടെ ഗസ്റ്റ് സെക്യൂരിറ്റി നിൽക്കുന്നുണ്ട്. ആ സെക്യൂരിറ്റി അവിടുത്തെ സ്ഥാപനം നോക്കാൻ നിൽക്കുന്നതാണ്. അപ്പോൾ അവിടെ ആ പറയുന്ന സെക്യൂരിറ്റി ചെയ്യണം. അല്ല ഇവന് തോന്നിയമായിരിക്കല്ല, തോന്നിയ പോലെ അവിടെ കൊണ്ടിട്ട് പോവില്ല. കാളി പുലടിയമായിരിക്കുള്ള പരിപാടിയാണ് ഇവനൊക്കെ ചെയ്യുന്നത്. വേറും ചെറ്റകളാണ് ഈ ടാക്സിക്കാരെന്ന് പറഞ്ഞാൽ. ടാക്സിക്കാരെല്ലാവരെ പറ്റി ഞാൻ പറയുന്നില്ല, നല്ലവരുമുണ്ട്, പറഞ്ഞാൽ കേൾക്കുന്നവരുമുണ്ട്. ഇവൻ രാവിലെ വന്നുകൊണ്ട് വില പത്തഞ്ഞോ അഞ്ഞൂറായിരത്തിന് ചിലപ്പോൾ ട്രിപ്പ് ആവും, ചിലപ്പോൾ കിട്ടാൻ പോകുന്നത്. എന്നിട്ട് അവൻ അവിടെ നിന്ന് ഷൈൻ ചെയ്യാം, മസിൽ പിടിക്കാം. മസിൽ പിടിക്കാൻ എനിക്കറിയായിട്ടല്ല, ഞാൻ അവരെക്കാട്ടിലും ദേഷ്യം വന്ന് അവനേലും വെറും ചെറ്റയാണ് ഞാനും. ചെറ്റത്തിൽ എനിക്ക് ചെയ്യാനും അറിയാം. നാറിയ പരിപാടിയായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ നിൽക്കരുത് ഒരുത്തനും. ടാക്സിയാണെങ്കിൽ മര്യാദയ്ക്ക് വന്നിങ്ങോട്ട് പോവുക. അതായത് ഇവിടെ വന്നിട്ട് നമ്മളോട് അവിടെ നിന്ന് കശർത്തുമല്ല ചെയ്യുന്നത്. ഫ്രണ്ട് ഓഫീസിൻ്റെ മുന്നിലോ അല്ല അവിടെ ഹോട്ടലിൻ്റെ മുന്നിലോ വന്നിട്ട് ഞാനിവിടെ ഇടുള്ളൂ, അങ്ങനെ ഇടുള്ളൂ, അത് അവൻ്റെ വീട്ടിൽ നിർത്തിയാൽ മതി. ഇവിടെ ആ പരിപാടി നടക്കില്ല. ഇതിന് മുന്നേ നമ്മുടെ ഒപ്പം നിൽക്കുന്ന സെക്യൂരിറ്റിയോട് ഇതിന് മുന്നേ അത് കുറച്ച് ദിവസമായെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് രാവിലെ ഈ സംഭവം പറഞ്ഞപ്പോൾ അയാൾ എന്നോട് പറഞ്ഞത് ഇതേപോലെ ഒരു ടാക്സിക്കാരൻ വന്ന് അവന് റൂം വേണം. അപ്പോൾ പറഞ്ഞു റൂം ഇപ്പോൾ പൊതുവെ അലൗഡ് ഇല്ല, ഡ്രൈവർമാർക്ക് റൂമുകളിൽ കൊടുക്കലുണ്ട്, പക്ഷേ അതിപ്പോൾ പൊതുവെ അലൗഡ് ഇല്ല. പിന്നെ ബാത്റൂമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കുളിക്കാനും പല്ല് തേക്കാനൊക്കെ അതൊക്കെ ചെയ്യാം. പിന്നെ തൽക്കാലം നിങ്ങൾ വണ്ടിയിൽ തന്നെ കിടക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇവൻ എന്തൊക്കെ പറഞ്ഞു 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 നിങ്ങൾ ഒന്നെങ്കിൽ പുറത്ത് റൂം എടുക്കുക, എന്നിട്ട് ഗസ്റ്റ് വിളിക്കുമ്പോൾ രാവിലെ ഇങ്ങോട്ട് പോന്നാൽ മതി. അങ്ങനെ പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ പറഞ്ഞു. അവനങ്ങനെ പോയി. അവനിങ്ങനെ ഒരു നോട്ടപ്പുള്ളി പോണവർക്ക് ഇവനെ നോക്കിപ്പോയി, ഇയാളെ നോക്കിപ്പോയി എന്നാണ് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഈ ഡ്രൈവർമാരുടെ ഒരു സ്വഭാവമാണ്. ഇവനൊക്കെ ഈ ഗസ്റ്റ് ചില ഹോട്ടലിലൊക്കെ ആദ്യമൊക്കെ എല്ലാ ഹോട്ടലിലും പിന്നെ ഇവനൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഡ്രൈവർമാർക്ക് ഫുഡൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇപ്പം ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ റിസോർട്ടിൽ അതൊന്നും ഇല്ല കേട്ടോ. അത് കൊടുത്തു കൊണ്ടിരുന്നത് അത് കൊടുത്തു കൊണ്ടിരുന്നത് ഇവർ തന്നെ ഇല്ലാതാക്കിയാണ്. കാരണം ഇവരൊക്കെ എവിടെ നിന്ന് ബാറിൽ പോയി മദ്യപിച്ചിട്ട് ഇവർക്ക് വേറെ ചിക്കനും മട്ടനൊക്കെ വേണം, അത് വേണം, മറ്റേ വേണം, മറിച്ചേ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെല്ലും. കാരണം അവിടെ ഓരോ മെനു ഉണ്ട്. ആ മെനുവിന് പറ്റുന്നുണ്ടാക്കും. ചിലപ്പോൾ ദോശയാവും, ചിലപ്പോൾ രാത്രിയിൽ, ചിലപ്പോൾ ഉപ്പുമാവോ അല്ല ചോറോ അങ്ങനെ എന്തെങ്കിലും ആകും. അപ്പോൾ അവിടെ ഉണ്ടാക്കുന്നത് കഴിക്കാൻ പറ്റുള്ളൂ. അല്ല ഇവന് തോന്നി വരുന്നിട്ട് അവിടെ വന്നിട്ട് ബാറിൽ നിന്ന് വെള്ളം അടിച്ച് വന്നിട്ട് അവിടെ വന്ന് ടൈറ്റ് ഫിറ്റായി നാല് ഷോയും കാണിച്ച് അപ്പോൾ അങ്ങനെയുള്ള ഡ്രൈവർമാരെ ടാക്സി ഡ്രൈവർമാരെന്ന് പറഞ്ഞാൽ ഒരെണ്ണത്തിനെ വളപ്പിക്കയറ്റാൻ കൊള്ളൂല. അവർ രാവിലെ വന്ന് ഷോ കാണിക്കുന്നു. അല്ല, വണ്ടി നമ്പർ എനിക്കറിയാം, പക്ഷേ അത് ഞാനിപ്പോൾ എനിക്ക് പറയാൻ കിട്ടുന്നില്ല. പക്ഷേ ഈ തമ്പനയിൽ ഞാൻ ഈ യൂട്യൂബിൻ്റെ തമ്പനെ എടുത്ത് നോക്കുമ്പോഴേ ഞാൻ അതിനെ കാണാം, ആ വണ്ടി നമ്പർ അതിലുണ്ട്. ഒരു ഇന്നോവ വണ്ടിയാണ്, വെള്ള വണ്ടിയാണ്. നമ്പർ അതിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് തുറക്കുമ്പോൾ, വീഡിയോ തുറക്കുമ്പോൾ തന്നെ തമ്പനയിൽ കാണാമല്ലോ. ആ തമ്പനയിൽ അതിൻ്റെ ഇട ഇടത്തെ സൈഡിൽ എൻ്റെ ഫോട്ടോയും ഉണ്ട്. അപ്പോൾ അങ്ങനെ ചില ആളുകളുണ്ട് ഇങ്ങോട്ട് വരും, എന്നിട്ട് ഇവിടെ വന്ന് ഷൈൻ ചെയ്യാനായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ അവിടെ വെച്ചിട്ട് പോന്നാൽ മതി. കയ്യിലുണ്ടെങ്കിൽ കയ്യിലിരുന്നോട്ടെ, ഭീഷണിയൊക്കെ ഉണ്ടെങ്കിൽ. നമുക്ക് ഭീഷണിപ്പെടുത്താനും അറിയാം, നമുക്ക് നല്ല കയ്യാങ്കളി നിൽക്കുകയും നമുക്കറിയാം. പക്ഷേ അതൊന്നും ഇപ്പോൾ ഒരു സെക്യൂരിറ്റി എന്ന നിലയിൽ ചെയ്യണ്ട എന്ന് വെച്ചിട്ടാണ്. ഒരു സെക്യൂരിറ്റി ആകുമ്പോൾ എവിടെയും താഴ്ന്നു നിൽക്കുന്ന ഒരു സ്വഭാവമാണല്ലോ. കാരണം അതല്ലെങ്കിൽ നമ്മളെ കൊണ്ട് താഴ്ന്ന സ്വഭാവം ഇവർ ഹോട്ടലുകാർ ചെയ്യിക്കും, റിസോർട്ടുകാർ ചെയ്യിക്കും. നമ്മൾ പറയുന്നതൊന്നും അവർക്ക് വില പോകില്ല. അവർക്ക് അവർക്ക് കസ്റ്റമർ, ടാക്സിക്കാരാണ് ടാക്സിക്കാർ, ഇതൊക്കെയാണ് അവർക്ക് വേണ്ടത്. സെക്യൂരിറ്റിനെ പുല്ല് വില മാതിരിക്കാണ് എല്ലായിടത്തും കണക്കാക്കുന്നത്. അപ്പോൾ ഇന്ന് മുതൽ എല്ലാ ടാക്സിക്കാരും നിർത്തുക ഈ പരിപാടി, അല്ലെങ്കിൽ അങ്ങോട്ട് വരണ്ട. ആ ജാട കാണിക്കാൻ പറ്റുന്നവരൊന്നും അവിടെ വരണ്ട. ഈ ജാട കാണിക്കാത്തവർ മര്യാദയ്ക്ക് വന്ന് ട്രിപ്പ് എടുക്കാൻ പറ്റുന്നവർ മാത്രം വന്നാൽ മതി. കാരണം ഇവൻ്റെയൊക്കെ ഞാനിപ്പോൾ ഒരു കാര്യം പറയട്ടെ, ഇവനൊന്നും ചില വണ്ടിക്കൊന്നും ബുക്കോ കടലാസോ ഒന്നും ഉണ്ടാവില്ല. ശരിക്കും ഒരു ആർ ടി ഒ പോലീസൊക്കെ ചെക്ക് ചെയ്ത് ഒരുപാട് ചിലപ്പോൾ വണ്ടികൾ പിടിക്കാണ്ടാവും, പിടിക്കുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ പുറത്തിടാൻ പേടിയായിട്ടാവും ഈ റിസോർട്ടിൻ്റെ ഉള്ളിലേക്ക് തന്നെ കൊണ്ട് തിരികെ നിൽക്കുന്നത്. മതി, ഞാൻ എത്ര നിർത്തുകയാണ്. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കൂടിപ്പോവും. ശരിയെന്നല്ല, ഓക്കെ.